ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു ജീവശാസ്ത്രജ്ഞൻ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയായിരുന്നു. ദൃശ്യാവിഷ്കരണത്തിൽ കൂടി ആശയം വെളിപ്പെടുത്തുവാൻ അദ്ദേഹം ശ്രമിച്ചു. ഒരു പച്ചിലപ്പുഴു എങ്ങനെയാണ് ചിത്രശലഭമായി രൂപാന്തരം പ്രാപിക്കുന്നതെന്ന് ബോധ്യമാക്കുവാനായി പക്വതയാർന്ന ഒരു കൊക്കൂൺ ക്ലാസ്സിൽ കൊണ്ടുവന്നു. അദ്ദേഹം പറഞ്ഞു, അടുത്ത ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ കൊക്കൂൺ പൊളിച്ച് ശലഭം പുറത്തേക്ക് വരും. ആരും അക്കാര്യത്തിൽ അതിനെ സഹായിക്കരുത്. സ്വന്തം പരിശ്രമവും അധ്വാനവും കൊണ്ട് അത് കരുത്താർജിച്ച് പുറത്തു വരും. ഇത് പറഞ്ഞ ശേഷം അധ്യാപകൻ ക്ലാസ് മുറി വിട്ട് പുറത്തേക്ക് പോയി. വിദ്യാർത്ഥികൾ ശലഭം പുറത്തു വരുന്നതും കാത്തിരിപ്പായി. കൊക്കൂണിൽ നിന്നും പുറത്തു വരാനുള്ള ശ്രമത്തിലാണ് ശലഭം. കൊക്കൂണിൻ്റെ പുറം തോടിൽ മുട്ടിയും ഇടിച്ചുമെല്ലാം അത് കഠിനമായി പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതു കണ്ട് മനസ്സലിഞ്ഞ ഒരു വിദ്യാർത്ഥി അധ്യാപകൻ പറഞ്ഞത് ലംഘിച്ചുകൊണ്ട് കൊക്കൂണിൻ്റെ പുറം തോട് പൊട്ടിച്ചു കൊടുത്തു. ശലഭത്തിന് പിന്നെ പ്രയാസപ്പെടേണ്ടി വന്നില്ല. അത് പുറത്തേക്ക് വന്നു. പക്ഷേ അതിന് ചിറക് വിടർത്തുവാനോ പറന്നുയരുന്നതിനോ ഒന്നും കഴിയാതെ അല്പസമയത്തിനുള്ളിൽ ആ ശലഭത്തിൻ്റെ ജീവൻ നഷ്ടമായി. അധ്യാപകൻ മടങ്ങി വന്നപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് കുട്ടികൾ അദ്ദേഹത്തെ അറിയിച്ചു. അധ്യാപകൻ അവരോട് പറഞ്ഞു, ആ ശലഭത്തെ അതിൻ്റെ പ്രയത്നത്തിൽ സഹായിച്ചു പോയത് അബദ്ധമായി പോയി. പ്രകൃതിയിൽ വെച്ചിരിക്കുന്ന ഒരു നിയമത്തെ അതുമൂലം നിങ്ങൾ ലംഘിക്കുകയായിരുന്നു. കൊക്കൂണിനകത്തുനിന്ന് പുറത്തു കടക്കുവാനുള്ള തീവ്രമായ ശ്രമത്തിൽ കൂടി അത് കരുത്താർജിക്കുകയും അങ്ങനെ ചിറകുകൾക്ക് ശക്തി ലഭിച്ച് പറക്കുവാൻ കഴിയുകയും വേണം. ആ വിദ്യാർത്ഥി ശലഭത്തിൻ്റെ പോരാട്ടത്തിനും അധ്വാനത്തിനും തടസ്സം സൃഷ്ടിച്ചു. അതുമൂലം ശലഭത്തിന് ജീവൻ നഷ്ടമായി. ഈ ശലഭത്തിൻ്റെ കഥ നമ്മുടെ ജീവിത അനുഭവത്തോട് വളരെ ബന്ധപ്പെട്ടതാണ്. പോരാട്ടങ്ങളിലൂടെയും പ്രതിബന്ധങ്ങളിലൂടെയുമാണ് ആത്മീയ വളർച്ച സാധ്യമാകുന്നത്. മൂല്യമുള്ളതും പ്രയോജനപ്രദവുമായ എന്തെങ്കിലും ലഭിക്കണമെങ്കിൽ കഠിനമായ അധ്വാനവും പോരാട്ടവും ആവശ്യമാണ്.
നമ്മുടെ ശക്തിക്കപ്പുറമായ പോരാട്ടങ്ങളൊന്നും ദൈവം നമുക്ക് തരില്ല. അവിടുന്ന് നമ്മുടെ കഴിവുകളും സാഹചര്യങ്ങളുമെല്ലാം നന്നായി അറിയുന്നു. നാം നിരാശ ബാധിച്ച് പിന്മാറാതെ നിശ്ചയദാർഢ്യത്തോടും വിശ്വാസത്തോടും കൂടി നമ്മുടെ പോരാട്ടത്തിൽ തുടരുമ്പോൾ നമ്മുടെ ആത്മീയ പേശികൾ ബലപ്പെടും. പറന്നുയരാനുള്ള കരുത്ത് ലഭിക്കുകയും ചെയ്യും. ജീവിതത്തിലെ പോരാട്ടങ്ങൾ അസ്തമിക്കുന്നില്ല. എന്നാൽ വിജയം വരിക്കുന്നത് തനിക്ക് കഴിയുമെന്ന് തീരുമാനിക്കുന്നവരാണ്. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് പത്ത്. അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിപ്പാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.